ബലാത്സംഗ കേസിൽ നടന്മാരായ മുകേഷ്, ഇടവേള ബാബു എന്നിവർക്ക് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ഉപാധികളോടെയാണ് ജാമ്യം. പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തിരുന്നു. എങ്കിലും വിശദമായ വാദം കേട്ട ശേഷം കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു.
ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിൽ എം മുകേഷ്, ഇടവേള ബാബു എന്നിവർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് എറണാകുളം principal sessions judge Honey M Varghese രഹസ്യവാദം നടത്തി വിധി പറഞ്ഞത്. ഒരു ലക്ഷം രൂപയുടെ രണ്ട് ആൾജാമ്യം അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം, മജിസ്ട്രേറ്റ് കോടതിയുടെ അനുമതിയില്ലാതെ കേരളം വിട്ട് പുറത്തു പോകരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, അന്വേഷണവുമായി സഹകരിക്കണം എന്നിങ്ങനെയുള്ള ഉപാധികളോടെയാണ് ജാമ്യം. അതേസമയം സത്യം ജയിക്കണമെന്നും വിധിയിലൊട്ടും അതിശയോക്തിയില്ല എന്നും ഇത് കേസിന്റെ ആദ്യഘട്ടം മാത്രമാണെന്നും മുകേഷിന്റെ അഭിഭാഷകൻ ജിയോ പോൾ പ്രതികരിച്ചു.
We believe truth alone will prevail. സത്യം ജയിക്കും, സത്യം ജയിക്കണം. കാരണം ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളുടെ ആരോപണങ്ങൾക്ക് വശംവദരായിട്ട് മുഖം നഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകൾ ഇവിടെയുണ്ട്. ഓരോ ആരോപണങ്ങളും കൂടി കൂടി വരിക. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് ഒരു നല്ല തുടക്കമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രണ്ടായിരത്തി പത്തിൽ ഒരു സിനിമയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനിടെ മുകേഷ് തന്നെ പീഡിപ്പിച്ചെന്നാണ് നടിയുടെ പരാതി. പ്രതിയായ മറ്റുള്ളവരും വിവിധ സന്ദർഭങ്ങളിൽ തന്നെ ചൂഷണം ചെയ്തു എന്നും നടി പറയുന്നു. എന്നാൽ പരാതി കെട്ടിച്ചമച്ചതാണെന്നും തന്റെ രാഷ്ട്രീയ അഭിനയ ഭാവി തകർക്കാനുള്ള ഗൂഢാലോചനയാണെന്നും മുകേഷ് കോടതിയിൽ അറിയിച്ചിരുന്നു. പരാതിക്കാരി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതിന് തെളിവുണ്ടെന്നായിരുന്നു മുകേഷിന്റെ വാദം. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നും ജാമ്യം നൽകരുത് എന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ നിലപാടെടുത്തത്. അതേസമയം ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനെതിരെ ഇരയെ സ്വാധീനിച്ചെന്ന പരാതിയിൽ വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തതിനാൽ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ശനിയാഴ്ച വരെ വാദം കേൾക്കാൻ കോടതി മാറ്റിവെച്ചു. Amrita news, Kochi.